അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ പള്ളികളിലൊക്കെ എന്തെങ്കിലും ആഘോഷങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ചകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന കലാപരിപാടികളും അതുമായി ബന്ധപ്പെട്ടുള്ള അതുമായി ബന്ധപ്പെട്ട കലകളായിരിക്കും. ഇതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ഒരു പള്ളിയിൽ ബദ്രിയ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന പള്ളിയിൽ ചേർന്നുള്ള മീലാദെ റഹ്മാനി സൂഫി സംഗീതത്തിൽ ഓട്ടംതുള്ളൽ എന്ന് പേരുള്ളൊരു കലയാണ് അവതരിപ്പിച്ചത്. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചതും കണ്ടതുമാണ് ഓട്ടംതുള്ളൽ. കുഞ്ഞൻ നമ്പ്യാർ അവതരിപ്പിച്ച ചാക്യാർ കൂത്ത് നടത്തിയ ചാക്യാരിനോട് പിണങ്ങിയിട്ട് മറ്റൊരു കലാരൂപം ഉണ്ടാക്കിയതാണ് ഓട്ടംതുള്ളൽ. ആ ഓട്ടംതുള്ളൽ ഒരു പള്ളിയിലെ ആ അവിടുത്തെ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഓട്ടംതുള്ളൽ സംഘടിപ്പിക്കുന്നു. അതിന് നൂറുകണക്കിന് ആളുകൾ, വിശ്വാസികളായ ആളുകൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ ഇത് കാണാൻ വരികയും അവരുടെയൊക്കെ ഭയങ്കരമായുള്ള സപ്പോർട്ടിങ് അതിനുണ്ടാവുകയും ചെയ്തിരിക്കുന്നതാണ്. Palakkad ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്തുള്ള ബദരിയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള മീലാദ് റഹ്മാനി സൂഫി സംഗീതത്തിലാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടന്നിട്ടുള്ളത്. ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ചടങ്ങ് നടന്നത്. ഞാനതിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വാർത്ത ഞാൻ കണ്ടു. ആ വാർത്തയിൽ അവർ അവകാശപ്പെടുത്തി കാർത്തിക് സൂര്യ എന്ന് പേരുള്ള ഈ ഒരു ഓട്ടംതുള്ളൽ നടത്തിയ ഒരാളെന്നെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കലക്ക് ജാതിയും മതമൊന്നും ഇല്ല, ഞങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്, അതോടൊപ്പം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, വിവിധ സാംസ്കാരിക സംഘടനകളും സന്നദ്ധ സംഘടനകളൊക്കെ അവതരിപ്പി ഞങ്ങളെ പരിപാടിക്ക് വിളിച്ചിട്ട് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ പള്ളിയിൽ ഇതാദ്യമായിട്ടാണ് ഒരു പള്ളിയുടെ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരു ഓട്ടംതുള്ളൽ അവതരിപ്പിക്കുന്നത്. ഭയങ്കര അത്ഭുതത്തോടെയാണ് അല്ലെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെയാണ് ഈ ഓട്ടംതുള്ളലിൻ്റെ കലാകാരൻ ആ വിഷയം പങ്കുവെക്കുന്നത്. അപ്പോൾ അതിന് സോ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതൊക്കെ കേരളത്തിൻ്റെ മാറുന്നൊരു മുഖമാണ് എന്ന് പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടിംഗ് ഉണ്ട്. കുറേ ആളുകളാണ് ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതൊന്നും ഒരു പള്ളിയിൽ ചേരുന്ന പള്ളിയിൽ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ആ കാർത്തിക് സൂര്യ എന്ന് പറയുന്ന ഒരാൾ, ഈ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ച ഒരാൾ പറയുന്നൊരു കാര്യം, ആ പള്ളിയോട് ചേർന്നിട്ട് ഈ ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ, ഹിന്ദു ഭക്തിഗാനങ്ങൾ, മുസ്ലിം കലാരൂപങ്ങൾ എല്ലാം നടന്നു. ഇത് കാണാൻ വേണ്ടി ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം ഉമ്മമാരും സുഹൃത്തുക്കളും കുട്ടികളും എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത്. എന്തുകൊണ്ടാണ് ഈ കലകളൊന്നും ഞങ്ങൾ അറിയാതെ പോയത്, അല്ലെങ്കിൽ ഇതൊന്നും ഞങ്ങളുടെ കലകളുടെ ഇടങ്ങളിലേക്ക് വന്നിരുന്നില്ലല്ലോ എന്നൊക്കെ ഭയങ്കര പരിഭവം പറഞ്ഞു എന്നൊക്കെയാണ് കാർത്തിക് എന്ന് പേരുള്ള ഈ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചൊരു കലാകാരൻ പറയുന്നത്. ഏതായാലും ഇതിന് വളരെ സപ്പോർട്ടീവായിട്ടാണ് ഞാൻ സോ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ കണ്ടത്. എന്തായാലും ഒരുപക്ഷെ കേരളത്തിലെ ഇത്തരമൊരു രീതി ഇപ്പം ഈ പള്ളികളിലൊക്കെ നേർച്ചകളിൽ നേർച്ചകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഓട്ടംതുള്ളൽ ഞാനിതിൽ കണ്ടില്ല. ഓട്ട ഓട്ടംതുള്ളൽ നമുക്കറിയാം, കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ച ഒന്നാണ് ഈ ഓട്ടംതുള്ളൽ എന്നുള്ളത്. അത് ചാക്യാർ കൂത്ത് നടത്തിയിരുന്ന ചാക്യാർ എന്തോ കുഞ്ചൻ നമ്പ്യാരെ കളിയാക്കിയപ്പോൾ പത്ത് മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം സ്വന്തമായിട്ടൊരു ആക്ഷേപഹാസ്യമായിട്ടും ഒരു സാമൂഹിക വിമർശനമായിട്ടും നടത്തിയൊരു കലാരൂപമാണ് സത്യത്തിൽ ഈ ഓട്ടംതുള്ളൽ. ഇതൊരു ക്ഷേത്രകലയൊന്നുമല്ല. ഓട്ടംതുള്ളലിൻ്റെ സനതായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു ക്ഷേത്രകലയല്ല. പക്ഷേ ഈ ഒരു കലക്ക് ഒരുപാട് സ്പേസ് കിട്ടി. അത് അതിന് പ്രത്യേക താളങ്ങളും വൃത്തങ്ങളും സംഗീത രൂപങ്ങളും ഒക്കെ ഉണ്ട്. ഒരു കഥകളിയുടെ ഒരു സ്റ്റൈലാണ് ഓട്ടംതുള്ളലിനുള്ളത്. അതിൻ്റെ വേഷങ്ങളും വിധാനങ്ങളും ഒറ്റക്ക് ശരീരമൊക്കെ മറക്കുന്ന ഒരു വസ്ത്രമൊക്കെ ധരിച്ചിട്ട് സാമൂഹിക വിമർശനങ്ങളും മറ്റൊക്കെയാണ് ഇതിൽ സാധാരണ പറയാം. എന്തായാലും ഒരു പള്ളിയുടെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇതിനെങ്ങനെ ഉൾക്കൊള്ളാതെ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാനിതിലൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഏതായാലും അതൊരു അബ്ദുറഹ്മാൻ ദാരിമി എന്ന് പേരുള്ള നക്ഷബന്ദി ത്വരീഖത്തിൽ പെടുന്ന ഒരു ഉസ്താദാണ് ഇത് നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ വർഗീയത ഇല്ലാതാവാൻ മറ്റു മതങ്ങൾ തമ്മിലുള്ള മതങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ ആ നിൻ്റെ മതം ഞാനെടുക്കുക, നിൻ്റെ മതം നീ എടുക്കുക, അല്ലെങ്കിൽ ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഞാനെടുക്കുക എന്ന് എന്നല്ല, മനുഷ്യർ തമ്മിലുള്ള സൗഹൃദമാണ്. അതിനെ മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കപ്പുറം നമുക്ക് ചേർക്കാവുന്ന അല്ലെങ്കിൽ ഇരിക്കാവുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ ഒന്നിച്ചിരിക്കുകയും സ്നേഹം പങ്കിടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അതൊരു നല്ലൊരു ശീലമാണ്. എന്തായാലും ഇതിനോട് എങ്ങനെ യോജിക്കുന്നു പറഞ്ഞാൽ ആ ആ ഒരു നാട്ടിലുള്ള ആളുകൾ എന്തായാലും വളരെ പോസിറ്റീവായിട്ട് കണ്ടിട്ടുണ്ടാവും. ബദ്രിയ ജുമാ മസ്ജിദിൽ ഈ രീതിയിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക, അതിനൊക്കെ ഓട്ടം തുള്ളലും പിന്നെ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അത്തരം കലാരൂപങ്ങളൊക്കെ ഈ പള്ളികൾ പള്ളിയോട് ചേർന്നുള്ള ആഘോഷങ്ങളിൽ വരുന്നതിനെ എങ്ങനെയാണ് കാണുന്നതെന്നും താഴെ കമൻറ്റ് ചെയ്യണേ. എന്തായാലും എൻ്റെ നാട്ടിലെ പള്ളികളിലൊക്കെ പല പല ആഘോഷങ്ങളുണ്ടെങ്കിലും ഓട്ടംതുള്ളൽ പോലെയുള്ള കലകളൊന്നും വരില്ല. അതൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെയാണ്, അല്ലെങ്കിൽ ക്ഷേത്ര പരിപാടിയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാംസ്കാരിക സംഘടനയുടെ പരിപാടിയിലൊക്കെയാണ് വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു ഉസ്താദിൻ്റെ താല്പര്യത്തിനാണ്, ഈ അബ്ദുറഹ്മാൻ ദാരിമി എന്ന് പേരുള്ള ഉസ്താദിൻ്റെ താല്പര്യത്തിനാണ് ഇത് നടന്നിട്ടുള്ളത്. എന്തായാലും നാട്ടിൽ കലാ എന്താ പറയുക മതങ്ങൾ തമ്മിൽ മനുഷ്യർ തമ്മിൽ അടുപ്പിക്കാവുന്ന സ്നേഹമുണ്ടാക്കാവുന്ന എന്ത് പരിപാടികളുണ്ടെങ്കിലും ആ പരിപാടികളെയൊക്കെ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും, ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു പരിപാടി നേരിട്ട് പങ്കെടുക്കുകയോ, ഒറ്റപ്പാലം പുല്ലപ്രശ്ശേരി എന്തൊരു ആണ് ആ ഒരു ഗ്രാമത്തിൻ്റെ പേര്, അവിടെയുള്ള ബദരിയ ജുമാ മസ്ജിദിനോട് ചേർന്നിട്ടുള്ള ഒരു മീലാദ് റഹ്മാനി സൂഫി സംഘത്തിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അത് കാണുകയോ അല്ലെങ്കിൽ അവിടെയൊക്കെ സന്നിഹിതരായ പ്രസൻറ്റ് ചെയ്തോ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്തു ഒന്ന് വിവരങ്ങൾ താഴെ പങ്കുവെക്കണം. ഞാനിപ്പോൾ ദാ പളനിയിലേക്ക് പോകുന്നൊരു യാത്രയിലാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ജുമാ നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പം ഇന്ന് പുലർച്ചെ പെട്ടെന്ന് ഒരാളെ കൂടെ ഒരു യാത്ര പോകേണ്ടി വന്നതാണ്. രണ്ട് ദിവസം മുമ്പാണ് ഞാൻ ഒന്ന് കഴിഞ്ഞ് വന്നു. ഇപ്പോൾ പെട്ടെന്ന് വിളിച്ചപ്പോൾ പോയി. ഇൻഷാ അല്ലാ ഇപ്പം നീ ഇരിക്കുന്ന ഞാൻ കാ എൻ്റെ സുഹൃത്തിൻ്റെ കാറിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഫുഡ് കഴിക്കണം. പിന്നെ മഴയുടെ കുറേ പ്രശ്നങ്ങൾ കാസർഗോഡ് ഭാഗത്ത് നമ്മുടെ വീഡിയോ കാണുന്ന പലരും വിളിച്ചിരുന്നു. വയറ്റിൽ വെള്ളം കയറി അങ്ങനെ പ്രയാസങ്ങളുണ്ട്. കാസർഗോഡും കണ്ണൂരൊക്കെ പ്രയാസങ്ങളുണ്ട്. ഞാനിപ്പോൾ തമിഴ്നാട്ടിലായതുകൊണ്ട് ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല. വരുന്ന ഭാഗത്ത് മുഴുവൻ മഴയായിരുന്നു. കാലവർഷം കനക്കുകയാണെന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. എല്ലാവരും വളരെ കരുതിയിരിക്കുക, അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്കൂളിൻ്റെ തുടക്കം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മക്കൾ ഹൈറായ രൂപത്തിൽ പഠിക്കാനും മിടുക്കരായിട്ട് വളരാനും ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന മക്കളായിട്ട് മാറാനും. അപ്പോൾ മഴയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നമ്മൾ പരസ്പരം സഹായത്തിലും പ്രാർത്ഥനയിലും ഉണ്ടാവുക. അപ്പോൾ ഏതായാലും ഈ ഒരു പള്ളിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നത് കണ്ടപ്പോൾ ഒരു ഭയങ്കര അത്ഭുതം തോന്നിയിട്ടാണ് ഞാനിന്ന് ഈ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പള്ളികളിൽ ഇത്തരം കലകളൊക്കെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.